ഇടുക്കി ഉപ്പുതറയിൽ നീലവസന്തം തീർത്ത് മേട്ടുകുറിഞ്ഞി പൂക്കൾ. കുറിഞ്ഞി കാണാനും ആസ്വദിക്കുവാനും നിരവധി ആളുകളാണ് സംസ്ഥാനത്തിന്റെ പല ഭാഗത്തു നിന്നും എത്തുന്നത്. എന്നാൽ ഇവിടേക്ക് എത്തിപ്പെടാൻ യാത്രായോഗ്യമായ വഴിയില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
നാടെങ്ങും ഇപ്പോൾ മേട്ടുക്കുറിഞ്ഞി വസന്തമാണ്. ഉപ്പുതറ, പീരുമേട്, പരുന്തുംപാറ, കട്ടപ്പന, കല്യാണത്തണ്ട് എന്നിവിടങ്ങളിലെ പുൽമേടുകളിൽ നീലാകാശം പോലെ പടർന്നു കിടക്കുകയാണ് കുറിഞ്ഞിപ്പൂക്കൾ. മുൻവർഷങ്ങളെക്കാൾ കൂടുതൽ പൂക്കൾ ഇത്തവണ ഉണ്ടായിട്ടുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും വളരെയധികം ഉയരത്തിലാണ് ഇവ നിലകൊള്ളുന്നത്. ഇവിടെ നിന്നുള്ള വിദൂര കാഴ്ച അതിമനോഹരമാണ്. ഇടയ്ക്ക് കോടമഞ്ഞിന്റെ അകമ്പടിയുമുണ്ടാകും. പുൽമേട്ടിലെ ഈ നീലവസന്തം കാഴ്ചക്കാർക്ക് നവ്യാനുഭവം സമ്മാനിക്കുന്നുണ്ടെങ്കിലും ഇവിടേക്ക് എത്തിപ്പെടാൻ സഞ്ചാരയോഗ്യമായ വഴിയില്ലാത്തത് ഒരു പ്രതിസന്ധിയാണെന്ന് നാട്ടുകാർ പരാതി പറയുന്നു.
എനിക്ക് പറയാനുള്ളത്, പഞ്ചായത്ത് അടിയന്തരമായിട്ട് ഇങ്ങനെയുള്ള ഒരു ഇത് നമുക്ക് വലിയൊരു പഞ്ചായത്തിന് വലിയൊരു വരുമാന മാർഗമാക്കി നമുക്ക് എടുക്കാൻ സാധിക്കും. യാത്ര യോഗ്യമാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിരവധി ആളുകൾ വന്ന് ഈ മനോഹരമായ കാഴ്ച കാണുവാനും ഇതൊരു ടൂറിസ്റ്റ് മേഖലയായിട്ട് നമുക്ക് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിപ്പം അറിയാമല്ലോ, നമ്മൾ ഈ കുറിഞ്ഞി പൂക്കുന്നതൊക്കെ നമ്മൾ മൂന്നാറ് പോയാണ് നമ്മൾ ഈ ജനങ്ങളെല്ലാം പോയി കാണുന്നത്. പക്ഷെ നമ്മുടെ സ്വന്തം നാട്ടിൽ ഇത്രയും വലിയ ഒരു അനുഭവം അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്.
ദൂരസ്ഥലങ്ങളിൽ നിന്ന് മേട്ടുക്കുറിഞ്ഞി കാണാൻ എത്തുന്നവർ പലരും തങ്ങളുടെ ആഗ്രഹം പാതിവഴിയിൽ ഉപേക്ഷിച്ച് മടങ്ങുകയാണ്. പ്രദേശവാസികൾ പോലും വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടേക്ക് എത്തുന്നത്. വഴികൾ യാത്രായോഗ്യമാക്കി കൂടുതൽ ആളുകളിലേക്ക് നീലവസന്തം എത്തിക്കാൻ അധികൃതരും തയ്യാറാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Keralavision News, Idukki.